നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്കിനി സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഞാനിവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ടേ. ഇതിലോട്ട് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ടിപ്പ് കടുക് വെച്ചിട്ടാണ്. ഈ കടുക് നമുക്കൊന്ന് ആദ്യം പൊട്ടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതുപോലൊരു ഒരു പാത്രം ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കുമ്പം ആ കടുക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം തന്നെ ആ കടുക് ഇങ്ങനെ പൊട്ടി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കടുക് നല്ലതുപോലെ ചൂടായി കഴിയുമ്പം ഇതേപോലെ എല്ലാം ഇങ്ങനെ പൊട്ടും. ആ പൊട്ടൽ നിന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാനൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അതോടൊപ്പം തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ടേ. കറിവേപ്പില ആ തണ്ടോട് കൂട്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിത് നല്ലതുപോലെ തിളയ്ക്കണം. തിളച്ചിട്ട് നമ്മൾ ഈ ഒരു ഗ്ലാസ് എന്നുള്ളത് ഏകദേശം അര ഗ്ലാസോളം നമുക്ക് വറ്റിച്ചിട്ട് എടുക്കണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തിളച്ച് ഒന്ന് വറ്റി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മളെല്ലാവരും തന്നെ മിക്കവാറും വയറിളക്കവും അതുപോലെ ദഹന സംബന്ധമായ അസുഖങ്ങളൊക്കെ മൂലം ഒത്തിരി പ്രയാസം അനുഭവിക്കാറുണ്ട്. വയറിളക്കം സ്വിച്ചിട്ടതുപോലെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഇത്. ഈ വെള്ളം നമ്മൾ ചെറു ചൂടോടുകൂടി വയറിളക്കം ഉള്ള സമയത്ത് കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ സ്വിച്ചിട്ടതുപോലെ തന്നെ വയറിളക്കം പെട്ടെന്ന് തന്നെ ശമിക്കുന്നതായിരിക്കും. നല്ലൊരു ടിപ്പാണ്, നമ്മുടെ വീട്ടിലെല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. ഇനി വയറിളക്കമൊക്കെ വരുന്ന സമയത്ത് ഇതേപോലൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇത് വളരെയധികം എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു ടിപ്പാണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയറും കൂടെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. ടിപ്പ് നമ്പർ ടു, ഇതുപോലെ നമ്മൾ തറയൊക്കെ തുടയ്ക്കുന്ന ഈ മോപ്പിൽ നമ്മൾ എത്ര കഴുകി വെച്ചതാണ് എന്ന് പറഞ്ഞാലും അണുക്കളുണ്ടാകും. കാരണം നമ്മളിത് തറയൊക്കെ തുടയ്ക്കുന്നതാണല്ലോ. അപ്പം ഇത് നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഇതിൽ ഈ അണുക്കളെല്ലാം കളഞ്ഞ് ഇത് നല്ലതുപോലെ ഒന്ന് ക്ലീനാക്കി വെക്കണം. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെയുള്ള വീടുകളൊക്കെ ആണെങ്കിൽ തറയൊക്കെ തുടയ്ക്കുമ്പം അത്ര നമ്മൾ സുരക്ഷിതമായിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പലർക്കും ഈ മോപ്പൊക്കെ ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ കൈയൊക്കെ പിടിച്ചിട്ട് അങ്ങനെ കയ്യിൽ വെച്ചിട്ടൊക്കെ കഴുകുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ കൈ കൊണ്ട് തൊടാതെ തന്നെ നമുക്കിത് നല്ല easy ആയിട്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഇതിപ്പം ഇങ്ങനെ കളറുള്ള ഒരു മോപ്പാണ്. പക്ഷേ വൈറ്റ് കളറുള്ള മോപ്പൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ആ ഒരു വൈറ്റ് കളർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും നമുക്ക് ഏകദേശം അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പ് ഷെയർ ചെയ്യാം കേട്ടോ. ഇതേപോലൊരു പ്ലാസ്റ്റിക് കവർ എടുക്കുക. അപ്പോൾ നമ്മൾ ഈ കവർ എടുക്കുമ്പം കീറിയതോ ഹോൾസ് ഉള്ളതോ ഒന്നും എടുക്കാൻ പാടില്ല കേട്ടോ. അപ്പം നോക്കിയിട്ട് വേണം അത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ കവറിലേക്ക് ഈ മോപ്പ് ഇതുപോലൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണം ഇതിലേക്ക്. അപ്പോൾ ഇതാ ഞാൻ ഏകദേശം ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡയാണ് ഇപ്പോൾ ഈ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ലൈസോളും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ കണക്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ ഇതുപോലെ വിനാഗിരിയും കൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒഴിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു കെമിക്കൽ റിയാക്ഷൻ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഒന്ന് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അതുകൊണ്ടാണ് ഞാൻ കവർ എടുക്കുമ്പം നല്ല കവർ എടുക്കണമെന്ന് പറഞ്ഞത്, ലീക്കായി പോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ടാണ്. ഇതുപോലെ നമ്മൾ നല്ല ടൈറ്റാക്കിയിട്ടൊന്ന് കെട്ടിക്കൊടുക്കണം. അതിനുശേഷം നമ്മളിങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ തറയിൽ വെച്ചിട്ട് ഇങ്ങനെ നല്ലതുപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കുത്തി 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 കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു കുറച്ച് സമയം ഒന്ന് ചെയ്യുക. അപ്പോൾ തന്നെ ഏകദേശം ഈ അണുക്കളും നമ്മൾ ആ ചേർത്തിരിക്കുന്ന ബേക്കിംഗ് സോഡയും വിനാഗിരിയും ലൈസോളും എല്ലാം കൂടെ കൂടിയിട്ട് ഇതിൻ്റെ ഉള്ളിലെ അഴുക്കുകൾ മുഴുവനും ഇളകി വരും. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ ഒന്ന് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് മാറ്റി വെച്ചേക്കുക, ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിന് ശേഷം വീണ്ടും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ഒലച്ചതിന് ശേഷം നമുക്കിത് വെളിയിലേക്ക് എടുക്കാം. അപ്പോൾ ഇതുകൊണ്ട് ഈ ഒരു രീതിക്ക് ഇതിൻ്റെ അഴുക്കെല്ലാം പോയിട്ടുണ്ട്. ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. ഇതുപോലെ ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ നന്നായിട്ട് ഇതൊന്ന് മുക്കി നമുക്ക് നല്ലപോലെ ഒന്ന് ഒലച്ച് പിഴിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ആദ്യത്തെ തവണ തന്നെ നമ്മളിങ്ങനെ ചെയ്യുമ്പം തന്നെ ആ ചെളിയെല്ലാം എന്താ പറയുന്നത് നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. ബേക്കിംഗ് സോഡയൊക്കെ ആണെങ്കിൽ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണല്ലോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മളിതുപോലൊന്ന് പിഴിഞ്ഞെടുത്തപ്പോൾ തന്നെ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ. ഇങ്ങനെ ഇനിയിപ്പോൾ ഒരു രണ്ടോ മൂന്നോ തവണ നല്ലതുപോലെ നല്ല വെള്ളത്തിൽ ഇങ്ങനെ ഒന്ന് ഉരുപ്പിഴിഞ്ഞ് എടുക്കുകയാണെങ്കിൽ തന്നെ ഇതിലെ അഴുക്കുകൾ പൂർണ്ണമായിട്ടും പോയി അണുക്കളെല്ലാം ചത്തുപോയിട്ടുണ്ടാകും കേട്ടോ. അപ്പം നിങ്ങളിത് മാസത്തിൽ ഒരു തവണയെങ്കിലും അറ്റ്ലീസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ഇത് ഇതിൽ നിന്നും ആ ഒരു അണുക്കളെ പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ത്രീ, ഇതുപോലെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അച്ചാറിൻ്റെ മുകളിൽ പലപ്പോഴും നമ്മൾ ഓപ്പണാക്കി കഴിയുന്ന സമയത്ത് ഒരു പാട പോലെ പൂപ്പലിങ്ങനെ വരാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ ഇത് നോക്കിയാലും മനസ്സിലാകും, എണ്ണയൊന്നും അങ്ങനെ ഇപ്പോൾ തെളിഞ്ഞ് നിൽക്കുന്നില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പം നമ്മൾ ഈ പൂപ്പൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമതായിട്ട് നമ്മൾ എടുക്കുന്ന സ്പൂൺ വെള്ളമയമുള്ളത് ആയിരിക്കരുത്. ഉണങ്ങിയ സ്പൂൺ ഇട്ടിട്ട് മാത്രമേ നമ്മൾ അച്ചാറെടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഇങ്ങനെ പൂപ്പൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഇതുപോലൊരു ചെറിയൊരു തവിയോ അല്ലെങ്കിൽ ചെറിയൊരു പാത്രം എടുക്കുക. അതിലേക്ക് കുറച്ച് നല്ലെണ്ണ എടുക്കുക. ഇതുപോലെ ഞാൻ കുറച്ച് നല്ലെണ്ണ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് ചൂടാക്കുന്നുണ്ട്. ഇത് വളരെ പെട്ടെന്ന് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. വളരെ കുറച്ച് അച്ചാറൊക്കെയുള്ള സമയത്തൊക്കെ ഇങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു ചെറിയ തവിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നല്ലെണ്ണ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചൂടാക്കുന്നുണ്ട്. നല്ലതുപോലെ ചൂടായിട്ട് വരണം. ഇങ്ങനെ ചൂടായി വന്നു കഴിഞ്ഞിട്ട് ഈ എണ്ണ നമ്മൾ ചെറു ചൂടോടുകൂടി ഈ അച്ചാറിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഈ ഈ നല്ലെണ്ണ ഇങ്ങനെ മുകളിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിൽ ഇനി പൂപ്പലൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതുപോലെ കുറച്ച് എണ്ണയൊന്ന് ചൂടാക്കിയിട്ട് ഒഴിക്കുകയാണെങ്കിൽ നമ്മുടെ അച്ചാർ പിന്നെയും കുറേ ദിവസത്തേക്ക് കേടാകാതെ ഇരുന്നോളും. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഒരു തവണ കഴിക്കാനായിട്ട് ഇത് ഓപ്പൺ ആക്കുമ്പോൾ കുറച്ച് അധികം എടുത്ത് വെളിയിൽ വെക്കുക. അതിനുശേഷം ഇതങ്ങ് അടച്ച് മാറ്റി വെച്ചേക്കുക. അങ്ങനെയൊക്കെ വളരെ ശ്രദ്ധയോട് കൂടി ചെയ്യുകയാണെങ്കിൽ തന്നെ അച്ചാറൊക്കെ കുറേ ദിവസത്തേന് കേടാകാതെ ഇരിക്കും കേട്ടോ. ടിപ്പ് നമ്പർ ഫോർ, ഇവിടെ ഞാൻ ഏകദേശം പത്തോളം പേരയിലയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം തളിര് നോക്കിയിട്ട് ഇലയാണ് എടുത്തിരിക്കുന്നത്. എല്ലാം ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പിടിയോളം മല്ലിയില, അത് ഞാനിപ്പോൾ ഇവിടെ അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയൊരു പീസ് ശർക്കര എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, ഒരു ചെറുനാരങ്ങ, ഇത്രയും ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കിതൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചിട്ട് എടുക്കാം കേട്ടോ. നല്ല അടിപൊളി ഒരു പേരയില ചമ്മന്തിയാണ് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പേരയില നമുക്ക് ഒരു സിസർ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇടുന്നത്. അതുപോലെ തന്നെ മല്ലിയില, പച്ചമുളക്, ഉള്ളി ഇതെല്ലാം കൂടെ നമുക്ക് ഇതുപോലെ ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മൾ ചമ്മന്തിയൊക്കെ അരക്കില്ലേ അതേപോലെ നമുക്ക് അരച്ചിട്ടെടുക്കാം കേട്ടോ. നാരങ്ങ നമ്മൾ ഇപ്പം ചേർത്ത് കൊടുക്കുന്നില്ല, അതുപോലെ ശർക്കരയും ഇപ്പം ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു രീതിക്ക് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു പച്ച കളറിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതുപോലെ ഒരു പാത്രം ഒന്ന് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് നമുക്ക് ശർക്കര ഇട്ടിട്ടൊന്ന് ഉരുക്കിയിട്ട് എടുക്കണം. അപ്പം ഞാൻ അല്പം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ശർക്കര ഒന്ന് ഇതാ ഇതേപോലെ ഒന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു ചമ്മന്തി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്, ഹെൽത്തിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ അതോടൊപ്പം നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന നാരങ്ങയുണ്ടല്ലോ, നാരങ്ങയുടെ ആ പുളിക്കനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ അരമുറിയേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾ എടുക്കുന്നത് അതനുസരിച്ചിട്ടുള്ള പുളിക്ക് ആവശ്യമുള്ള നാരങ്ങ ചേർത്ത് കൊടുത്താൽ മതി. നാരങ്ങയും കൂടി ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. പേരക്കയിലും അതിൻ്റെ കുരുവിലും ഇലയിലും എല്ലാം ഒരുപാട് ഗുണങ്ങളുണ്ട്. നാം നേരിടുന്ന പല പ്രശ്നങ്ങൾക്കും പേരമരത്തിൻ്റെ വിവിധ ഘടകങ്ങൾ ഒരു പരിഹാര മാർഗമാണ്. ഈ പേരയിലയുടെ ഗുണങ്ങളൊക്കെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവത്തില്ലല്ലോ. ആരോഗ്യത്തിനും ചർമ്മ സംരക്ഷണത്തിനും ഒക്കെ ഒത്തിരി നല്ലതാണ് പേരയില. അതുപോലെ തന്നെ പേരയില വെള്ളം, അതേ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള പേരയുടെ ഇല വെച്ചിട്ടുള്ള നല്ല കിടിലൻ ഒരു ചമ്മന്തിയാണിത്. പ്രമേഹ രോഗികൾക്കൊക്കെ നല്ലതാണിത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് ഈ ഒരു വെറൈറ്റി ചമ്മന്തി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ഫൈവ്, ചെറിയൊരു ബൗളിലേക്ക് ഞാൻ നെല്ലിക്ക വലുപ്പത്തിൽ വാളൻപുളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും മതി. ഇനി ഇത് നമുക്കൊന്ന് നല്ലപോലെ കുതിർത്തിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറു ചൂടുള്ള വെള്ളമാണ് ഈ ഒഴിച്ചു കൊടുക്കുന്നത്. ചെറു ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പുളി കുതിർന്ന് കിട്ടും.
അപ്പോൾ ഇത് ഏകദേശം ഇതേപോലെ ഒന്ന് കുതിർന്ന് കിട്ടിയപ്പോൾ ഞാനതൊന്ന് അതിൻ്റെ ആ ഒരു പൾപ്പ് മാത്രമായിട്ട് എടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ലാസ്റ്റത്തെ ടിപ്പ് ചെയ്യാൻ പോകുന്നത്. ഇത് ഞാൻ ചെറിയൊരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ തൈര് എടുത്തതാണ്. ഈ തൈരിലേക്ക് നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ പുളിയുടെ പൾപ്പ് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇത് നല്ലൊരു ഫേസ് വാഷ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇതിൽ അടങ്ങിയിരിക്കുന്ന ആൽഫ ഹൈഡ്രോക്സി ആസിഡുകൾ ചർമ്മം പ്രായമാകാതെ നിലനിർത്താൻ സഹായിക്കും. ആദ്യം നമുക്ക് ഇത് വെച്ചിട്ട് ഫേസ് ഇതുപോലെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് എടുക്കാം. നമ്മുടെ ചർമ്മ സംരക്ഷണത്തിന് സഹായമാകുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ പുളിയിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചെറിയൊരു ബൗളിലേക്ക് നമുക്ക് ഒരു സ്പൂണോളം ഈ പുളിയുടെ പൾപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഏകദേശം ഒരു സ്പൂണോളം റോസ് വാട്ടർ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അര സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇത് നല്ലൊരു ഫേസ് പാക്കാണ് നമ്മളിപ്പോൾ ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ ഫേസിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ പഞ്ചസാര തരികൾ ശരിക്കും പറഞ്ഞാൽ അലുത്ത് വരുന്നത് വരെ നമ്മളിത് സ്ക്രബ് ചെയ്യുക. നല്ലതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഡെത്ത് സ്കിന്നൊക്കെ പോയിട്ട് നല്ല സോഫ്റ്റായി കിട്ടും നമ്മുടെ ഫേസ്. ഡെത്ത് സ്കിന്നൊക്കെ റിമൂവ് ആയിട്ട് നല്ല സോഫ്റ്റായി കിട്ടും നമ്മുടെ ഫേസ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബാലൻസ് ഉള്ള ആ ഒരു പുളിയുടെ പൾപ്പിലേക്ക് നമുക്ക് കുറച്ച് തേൻ ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു കാൽ ടീസ്പൂണോളം തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് നമ്മുടെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ തന്നെ നമ്മുടെ ഫേസ് നല്ല അടിപൊളിയായിട്ട് നല്ല തിളക്കത്തോടു കൂടി തന്നെ ഇരിക്കും. നല്ല ബ്ലീച്ച് ചെയ്തതുപോലെ തന്നെയാണ് നമ്മുടെ ഫേസ് ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ. അപ്പം നിങ്ങളെല്ലാവരും ഈ മൂന്ന് രീതിയിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫേസ് വാഷായിട്ടും ഫേസ് സ്ക്രബായിട്ടും ഫേസ് പാക്കായിട്ടും മൂന്ന് രീതിക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.